നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ചോറ്, അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുള്ള ചാറ് കറി, പരിപ്പും ഇരുമ്പം പുളിയും ചേർത്തുണ്ടാക്കിയ ഒരു ഒഴിച്ചുകറി, ഇത് ബീട്രൂട്ട് ബീട്രൂട്ട് തോരൻ, അച്ചാറ്, പപ്പടം, വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. നമുക്ക് കഴിച്ചാലോ മക്കളെ? അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഒന്നും പറയണ്ട എൻ്റെ മക്കളെ, എനിക്ക് വയ്യാണ്ടായി. പണിയെടുത്ത് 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 വയ്യാതെയായി. എല്ലാവരും പറയും എന്ത് സുഖം എന്ത് സുഖമെന്നൊക്കെ എല്ലാവരും പറയും. എൻ്റെ പാട് എനിക്കല്ലേ അറിയുള്ളൂ. രാവിലെ എഴുന്നേറ്റ് തുടങ്ങിയാൽ പിന്നെ ഉച്ചയാവും ഒന്ന് തണ്ടലിലാക്കിയ. പുറത്ത് പോകുന്നവർക്ക് ഒരു ജോലിയുള്ളൂ, വീട്ടിൽ നിൽക്കുന്നവർക്കാണ് ജോലി. അത് ചിലവർക്കറിയില്ല. ഇത്രയും പാടുപെട്ട് വീട്ടിലുള്ളവർ ഭക്ഷണം ഒരുക്കി നമുക്ക് തരുമ്പോൾ ഇത്തിരി ഉപ്പ് കുറഞ്ഞു മിളക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെ തല്ലുണ്ടാക്കും ചിലവരല്ലേ. ഒരു ദിവസം വീട്ടിൽ നിന്ന് പണിയെടുത്ത് നോക്കും. എനിക്ക് വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് അമ്പലത്തിലെ കാര്യം കഴിഞ്ഞിട്ട് വേണം, ക്ഷേത്ര കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുക്കളയിലേക്ക് കയറണേ. എന്നിട്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കഞ്ഞി കറികളൊക്കെ റെഡിയാക്കണം. ഉള്ളത് പറയാലോ, ഒരു ഉള്ളി ഒരു ഉള്ളി എടുത്തിട്ട് തോല് കളയാൻ പോലും രണ്ടമ്മമാരും ചെയ്യില്ല, ഞാൻ തന്നെ ചെയ്യണം. എന്നിട്ട് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞാനതൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് കഞ്ഞി വേണോ അമ്മയും ചോദിക്കുമ്പോൾ എന്നെ കടിച്ച് തിന്നാനാ വരുന്നത്. എന്തോ പുണ്യം എൻ്റെ അമ്മ ചെയ്തിട്ടുണ്ട്, അതാണ്. ഞാനില്ലെങ്കിൽ കാണായിരുന്നു എൻ്റെ അമ്മയുടെ കാര്യം. ചില അമ്മമാരങ്ങനെയാ, വയസ്സായാലും അഹങ്കാരം കുറയ്ക്കില്ല. അവർക്ക് അവരുടെ കാര്യം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടോ ദുഃഖങ്ങളൊന്നും അറിയണ്ട.
ചില അമ്മമാർ കണ്ടിട്ടില്ലേ, വയസ്സായി വയസ്സായി കൂനായിട്ട് മക്കൾക്ക് ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുക്കണത്. ഇതൊന്നും ചെയ്യണ്ട, സ്വൈരം തന്നാൽ മതി. എത്ര എനിക്ക് എന്ത് വേണേ, എത്ര പണി വേണമെങ്കിലും, എത്ര കഷ്ടപ്പാട് വേണമെങ്കിലും ഞാൻ വലിക്കാം. എനിക്ക് തിക്കും തിരക്കും ബഹളവും ഇഷ്ടമല്ല. അപ്പം പിന്നെ ഞാൻ അതിൽ സഹകരിച്ച് പോകുന്നുണ്ട്. പണ്ട് അങ്ങനെയില്ല. എനിക്ക് തിക്ക് തിരക്ക് ആൾക്കാരുടെ ബഹളം ഓളിയൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എനിക്കൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നു. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാ പെങ്ങന്മാരും അവരുടെ കെട്ടിയന്മാരും കുട്ടികളൊക്കെ വന്നിട്ട് നിൽക്കുമ്പോൾ ആവശ്യമില്ലാത്തതും തൊട്ടേനും പിടിച്ചതിനൊക്കെ പെട്ടെന്ന് ചൂടാവും, അഴുക്കാവും. എന്താ ചെയ്യുക, എനിക്ക് ഇഷ്ടമല്ല. പട്ടിണി വേണമെങ്കിലും കിടക്കാം, സ്നേഹം ഉണ്ടായാൽ മതി. എല്ലാവരും സ്നേഹത്തോടു കൂടി ഇരിക്കുക, പെരുമാറുക, കളിക്കുക, ചിരിക്കുക, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ചില ആൾക്കാർ വിശേഷങ്ങൾ കാത്തിരിക്കും, അലമ്പുണ്ടാക്കാൻ വിശേഷങ്ങൾ കാത്തിരിക്കും. മനസ്സിൽ വെച്ചിട്ടുള്ള കുറ്റ മനസ്സിൽ വെച്ചിട്ടുള്ളതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് വഴക്കായി കലകായി ആ സന്തോഷം ഇല്ലാണ്ടാക്കും. ഒരാൾക്ക് ചോറ് കൊടുക്കുമ്പോൾ ഒരാൾ വരില്ല. മറ്റമ്മയാണെങ്കിൽ എന്തെന്നാ പറയുക, നമ്മൾ ഭക്ഷണം വിളമ്പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയുള്ള പണികൾ ചെയ്ത് തിരക്കുക, അത് അവിടെ ഇരിക്കും. അതുവരെ അവിടെ ഇവിടെ ഇരിക്കുകയാണെങ്കിലും ചോറ് വിളമ്പിന്ന് കണ്ടാൽ അപ്പം ആളും പോവും. അതെടുത്ത് ഗ്ലാസ് എടുത്ത് ഇങ്ങോട്ട് വെച്ച്, ഈ കിണ്ണെടുത്ത് അങ്ങോട്ട് വെച്ച്, അങ്ങനെ കുറേ നേരം കളഞ്ഞിട്ട് ആൾ വന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. വന്ന് കണ്ടാലേ ഒരു ദിവസം എൻ്റെ കൂടെ നിന്നാലേ നിങ്ങൾക്ക് അറിയുള്ളൂ.
എന്തായാലും ഇട്ടെറിഞ്ഞു പോകാൻ പറ്റില്ല. എന്റെ ഭഗവതിയുടെ സേവ ഈ വയസ്സായ അമ്മമാരെ നോക്കണത് തന്നെ തീരട്ടെ. ഭഗവതിയെ സേവിക്കുന്നതിന് തുല്യം തന്നെയാണ് വയസ്സായവരെ പരിപാലിക്കുന്നത് അല്ലേ? അവരെന്തോ പറയട്ടെ. എനിക്ക് ആദ്യത്തെ പോലെ ഭഗവതിയെ ആരാധിക്കാനോ ധ്യാനിക്കാനോ ഒന്നും പറ്റണില്ലെങ്കിലും ഇവരെ നോക്കണത് ദേവീസേവ തന്നെയാണ് അല്ലേ? കൃഷ്ണൻ പറഞ്ഞ പോലെ മാനസേവ മാധവസേവ തന്നെ അല്ലേ? അത്ര കണക്കാക്കണുള്ളൂ. നമ്മൾ കാളിയെ പൂജിക്കുന്നവരല്ലേ? കാളിയെ പൂജിക്കുന്നവരാകുമ്പോൾ സ്ത്രീകളെ ഒരിക്കലും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അത് അമ്മയായാലും പെങ്ങളായാലും ആ ഏത് സ്ത്രീകളായാലും അവരെന്തോ പറഞ്ഞോട്ടെ ചെയ്തോട്ടെ, നമ്മൾ നമ്മുടേതായ വിശ്വാസത്തോടും സത്യത്തോടും കൂടി മുന്നോട്ട് പോയി ആര് ചതിച്ചാലും വഞ്ചിച്ചാലും ആര് നമ്മളെ അപകട അപകടപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരു ശക്തി, ഒരു ഊർജം നമുക്കൊപ്പം ഉണ്ടാകും. അത്രേ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ ഉള്ളൂ. അതിനെ നമ്മൾ ദൈവമെന്നോ ഗുരുവെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ള മക്കളെ, അപ്പോൾ ഇന്നത്തെ എന്റെ ചോറ്റുപാത്രം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.